ബോളിവുഡിന്റെ സ്പൈ ആക്ഷൻ ത്രില്ലർ dhurandhar ഡിസംബർ അഞ്ചിനാണ് റിലീസിനെത്തിയത്. ഇന്നിപ്പോൾ അത് നാനൂറ് കോടി കടന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററായി മാറിക്കഴിഞ്ഞു. രണ്ടാഴ്ച പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ മാത്രമല്ല ഇന്ത്യയിലും പാകിസ്ഥാനിലും ചൂടേറിയ ചർച്ചകൾ നടക്കുകയാണ്. സാധാരണയായി ഇന്ത്യ പാകിസ്ഥാൻ വിഷയം സംബന്ധിച്ച സിനിമകൾ എത്തുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാറുള്ളത് പതിവാണ്. എന്നാൽ ഇത്തവണ പാകിസ്ഥാനുള്ളിൽ തന്നെ തർക്കം നടക്കുന്നു എന്നതാണ് പ്രത്യേകത. ധുരന്ധറിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിവാദങ്ങളെക്കുറിച്ച് കൂടുതലറിയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കഥയുടെ പ്രധാന ഭാഗം പാകിസ്ഥാനിലെ കറാച്ചിയിലെ ലിയാരി എന്നൊരു പ്രദേശത്താണ് നടക്കുന്നത്. പാകിസ്ഥാനിൽ ധുരന്ധറിനെ ചൊല്ലി ഉയർന്ന വിവാദങ്ങളും ലിയാരിയുമായി ബന്ധപ്പെട്ടാണ്. ചിത്രത്തിലെ കറാച്ചി പൂർണ്ണമായും ഭാവനയാണെന്നും നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, സംസ്കാരം, ഭാഷ എന്നിവയെല്ലാം തെറ്റായി ചിത്രീകരിച്ചിരിക്കുന്നുവെന്നും വിമർശനങ്ങൾ ഉയർന്നു. ലിയാരിയിലെ ഗ്യാങ്സ്റ്റർമാരെ ഇന്ത്യയുമായുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് പൂർണ്ണമായും തെറ്റാണെന്നാണ് പാക് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി കറാച്ചി കോടതിയിൽ ചിത്രത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഏഴിൽ വധിക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ ചിത്രങ്ങളും പാർട്ടി റാലികളുടെ ദൃശ്യങ്ങളും അനുവാദമില്ലാതെ ഉപയോഗിച്ചെന്നും പാർട്ടി നേതാക്കളെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവരായി ചിത്രീകരിച്ചു എന്നുമാണ് ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ Air India hijack, twenty six eleven Mumbai ആക്രമണം, പാർലമെന്റ് ആക്രമണം തുടങ്ങിയ യഥാർത്ഥ സംഭവങ്ങളെ പരോക്ഷമായി സൂചിപ്പിക്കുന്ന രംഗങ്ങൾ ചിത്രത്തിലുണ്ട്. ചിത്രത്തെ തങ്ങളുടെ രാജ്യത്തിന്റെ ഇരുണ്ട കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലായി കാണുന്നവർ പാകിസ്ഥാനിലുണ്ട്. മറ്റു ചിലർ കറാച്ചിയുടെ ചരിത്രത്തെ വികലമാക്കി ഇന്ത്യൻ ദേശീയതയെ ഉയർത്തിക്കാട്ടുന്നതായും വിമർശിക്കുന്നു. ബലൂച് പ്രേക്ഷകരാകട്ടെ തങ്ങളുടെ സംസ്കാരത്തെ തെറ്റായി ചിത്രീകരിക്കുന്ന മറ്റൊരു ശ്രമമായാണ് ധുരന്ധറിനെ കാണുന്നത്. പത്രപ്രവർത്തകരും ലിയാരി നിവാസികളും ചിത്രത്തിലെ വസ്തുതാ വിരുദ്ധതകൾ ചൂണ്ടിക്കാട്ടിയും രംഗത്തെത്തുന്നുണ്ട്. യഥാർത്ഥ Lyari gang war, Pakistan People's Party, Muttahida Qaumi Movement തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളും റഹ്മാൻ ഡാക്കീദ്, അർഷദ് പപ്പു, ബാബ ലഡ്ല തുടങ്ങിയ ക്രിമിനൽ ഗ്രൂപ്പുകളും തമ്മിലുള്ള പ്രാദേശിക സംഘർഷമായിരുന്നു. ഇന്ത്യക്ക് അതിൽ യാതൊരു പങ്കുമില്ലെന്നാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി എട്ട് മുംബൈ ആക്രമണവുമായി ലിയാരി സംഭവത്തെ ബന്ധിപ്പിക്കുന്നതും വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ചിത്രത്തിൽ പാക് രാഷ്ട്രീയ നേതാക്കളെ സൂചിപ്പിക്കുന്ന കഥാപാത്രങ്ങളും വിവാദമായിട്ടുണ്ട്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവ് നബീൽ ഗബോളിനോട് സാമ്യമുള്ള കഥാപാത്രത്തിന്റെ മരുമകൻ ഇന്ത്യൻ സ്പൈ ആണെന്ന ചിത്രീകരണമാണ് കാരണം. ചിത്രത്തെ നെഗറ്റീവ് പ്രൊപ്പഗൻഡ എന്ന് വിമർശിച്ച സിന്ധ് പ്രവിശ്യ മന്ത്രി ഷർജീൽ ഇനാം മേമൺ ധുരന്ധറിന് പകരമായി ലിയാരി കേന്ദ്രീകരിച്ച് ഒരു ചിത്രം നിർമ്മിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ധുരന്ധറിൽ ആദിത്യ ധർ ഒളിപ്പിച്ചു വെച്ച പ്രൊപ്പഗൻഡയാണ് ഇന്ത്യയിലെ വിഷയം. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സാംസ്കാരിക പ്രോജക്ടിന്റെ ഭാഗമാണെന്നാണ് വിമർശനം. ഇന്ത്യ പാക് വിദ്വേഷം വളർത്തുന്നുവെന്നും ആരോപണമുയർന്നിട്ടുണ്ട്.
അനുപമ ചോപ്ര, സുചാരിത ത്യാഗി തുടങ്ങിയ നിരൂപകർ ചിത്രത്തിന്റെ പാക് വിരുദ്ധ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നു. ഇത് സിനിമയല്ല, രാഷ്ട്രീയ അജണ്ടയാണെന്നാണ് അവരുടെ നിലപാട്. ചിത്രത്തിന്റെ വിജയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതായും ആരോപണമുണ്ട്. Uri, the Kashmir Files, Article three seventy തുടങ്ങിയ ചിത്രങ്ങളുടെ പാത പിന്തുടരുന്നുവെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്.